കേരള രാഷ്ട്രീയത്തിൽ 5 പതിറ്റാണ്ട് പൂർത്തിയാക്കുന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ജീവിതത്തെ ആസ്പദമാക്കി ശ്രീ ജാക്സൺ തോട്ടുങ്കൽ സംവിധാനവും ഫാദർ ജേസൺ പുറ്റനാൽ CMI ക്യാമറയെ നിർവഹിക്കുന്ന പുതുപ്പള്ളിയിലെ കുഞ്ഞൂഞ്ഞ് എന്ന ഡോക്യുമെൻ്ററി ജഗതിയിലുള്ള ശ്രീ ഉമ്മൻചാണ്ടിയുടെ വീട്ടിൽ ചിത്രീകരിക്കുന്നതിനിടയിൽ യാദൃശ്ചികമായി അവരറിയാതെ ക്യാമറയിൽ പകർത്തിയ ചില ദൃശ്യങ്ങളിലേക്ക്. ഒരു കുഞ്ഞും കേരളത്തിൻ്റെ കുഞ്ഞൂഞ്ഞും തമ്മിലുള്ള ചില കുഞ്ഞു നിമിഷങ്ങളുടെ കുസൃതി കാഴ്ചകളിലേക്ക് സ്വാഗതം. തിരക്ക് മൂലം മക്കൾക്കായി മാറ്റിവയ്ക്കുവാൻ സമയം കിട്ടുന്നില്ല എന്ന് പരാതിപ്പെടുന്ന ഒരു രക്ഷിതാവാണ് നിങ്ങളെങ്കിൽ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്കൊരു പാഠപുസ്തകമാവണം. നിങ്ങൾ ഏത് രാജ്യത്തെ രാജാവുമായിക്കോട്ടെ, നിങ്ങളുടെ കുട്ടികളുടെ മുമ്പിൽ നിങ്ങളൊരു അച്ഛനാണ്, മുത്തച്ഛനാണ്. മുതിർന്നവരുടെ കരുതലും സ്നേഹവും കൊഞ്ചലുമൊക്കെ അവരെത്രമാത്രമാണ് ആസ്വദിക്കുന്നത്. പ്രിയപ്പെട്ട മാതാപിതാക്കളുടെ വരവും കാത്ത് അവർ തിരക്കൊഴിയുന്ന നേരവും നോക്കി കാത്തിരിപ്പുണ്ട് ഒത്തിരി കുഞ്ഞുങ്ങൾ പല വീടുകളിലും. സംസ്ഥാന രാഷ്ട്രീയം ആകാംക്ഷയുടെയും ഉദ്വേഗത്തിൻ്റെയും നിമിഷങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു സായാഹ്നത്തിലാണ് കേരള രാഷ്ട്രീയത്തിലെ ഈ അതികായകൻ ആകുല ചിന്തകളൊന്നുമില്ലാതെ തൻ്റെ കൊച്ചുമകനോടൊപ്പം ചെലവഴിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കുഞ്ഞുങ്ങളോടൊപ്പം മനസ്സ് തുറന്ന് വ്യാപരിക്കുമ്പോൾ ആകുലതകൾക്ക് ഏറെ അവധി കൊടുക്കുവാൻ നമുക്കാവും എന്ന് തിരുവനന്തപുരത്തെ ജഗതിയിലുള്ള ഈ വീട് നമ്മളെ പഠിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയരുത് എന്ന ബൈബിൾ വാക്യം ഈ വീട്ടിൽ മാംസം ധരിക്കുന്നു.